നമസ്കാരം, ജെ എം ടോക്സിലേക്ക് സ്വാഗതം. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നേടിയ വിജയത്തിൻ്റെ ആവേശത്തിൽ കോൺഗ്രസ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭരണം പിടിക്കാനായിട്ട് ശക്തമായ നീക്കം ആരംഭിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് സുൽത്താൻ ബത്തേരിയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ലക്ഷ്യ ക്യാമ്പ് നടന്നത്. കോൺഗ്രസ്സിന് ഇപ്പോൾ അവർ നടത്തിയ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ അവരെടുത്തിരിക്കുന്ന നിലപാടുകൾ അല്ലെങ്കിൽ അവരെടുത്തിരിക്കുന്ന അവർക്ക് അവരുടെ നിഗമനം അനുസരിച്ച് എൺപത്തഞ്ച് സീറ്റിൽ ഉറപ്പായും ജയിക്കും. നൂറ് സീറ്റാണ് ലക്ഷ്യം വയ്ക്കുന്നത്. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും രണ്ടാണ് എന്നിരിക്കെ തന്നെ ഇപ്പോൾ ഈ കണ്ട ജനവികാരം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇതുപോലെ തന്നെ പ്രതിഫലിക്കണമെന്നില്ല. പ്രത്യേകിച്ചും ഒരു അഞ്ചോ ആറോ മാസത്തിന് ശേഷം നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ, ഏപ്രിലാണ് തെരഞ്ഞെടുപ്പെങ്കിൽ തന്നെ ഇനിയുമുണ്ട് മൂന്ന് മാസം. ഈ തെരഞ്ഞെടുപ്പിൽ നാം കണ്ട ഒരു ചിത്രം സർക്കാർ വിരുദ്ധ വികാരം, ശബരിമല വിഷയം, ഭരണവിരുദ്ധ വികാരത്തോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിനെതിരായിട്ടുള്ള വികാരം, ഇതെല്ലാം ഇതിനകത്ത് പ്രതിഫലിച്ചിട്ടുണ്ട്. നമുക്ക് കാണാം, മുസ്ലിം ക്രിസ്ത്യൻ വോട്ടുകളുടെ ഒരു ഏകീകരണം ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ പ്രകടമായിരുന്നു. കഴിഞ്ഞ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിലും സി പി എമ്മിനോടൊപ്പം നിന്ന മുസ്ലിം വിഭാഗവും ക്രിസ്ത്യൻ വിഭാഗവും ഇത്തവണ അവർക്കൊപ്പമില്ല. ഇതിന് പല കാരണങ്ങളുണ്ടാവാം. ഏറ്റവും ഒടുവിൽ സി പി എം തന്നെ എടുത്ത ഒരു ഭൂരിപക്ഷ സമുദായ അനുകൂല നിലപാടുകളും ഭൂരിപക്ഷ സമുദായ പ്രീണനവുമൊക്കെ ആ പാർട്ടിക്ക് ഈ ന്യൂനപക്ഷ സമുദായങ്ങളിൽ നിന്ന് ഒരു അകൽച്ച കാരണമായിട്ടുണ്ട്. സി പി എം എന്തുകൊണ്ടാണ് നിലപാടെടുത്തതെന്ന് എല്ലാവർക്കും അറിയാം. ഇതുവരെ ഉണ്ടായിരുന്ന ഒരു ധാരണ, യു ഡി എഫിൻ്റെ ക്യാമ്പുകളിൽ പോലും ഉണ്ടായിരുന്ന ഒരു ഒരു ആശങ്ക എന്ന് പറയുന്നത് കേരളത്തിലെ രാഷ്ട്രീയം അതായത് ത്രികോണ ശക്തികളായി മാറുമായിരുന്ന ഒരു രാഷ്ട്രീയത്തിൽ നിന്ന് കോൺഗ്രസ് കാലക്രമേണ ഇല്ലാതാവുന്നുവെന്നും കോൺഗ്രസിൻ്റെ വോട്ടുകൾ ബി ജെ പി ചോർത്തിക്കൊണ്ട് പോകുന്നുവെന്നും അങ്ങനെ അത് ക്രമേണ B J P C P M എന്ന രണ്ട് ധ്രുവങ്ങളിലേക്ക് കേരള രാഷ്ട്രീയം നീങ്ങുന്നു എന്നുള്ളൊരു സൂചനയാണ് കുറേ കാലമായിട്ടുണ്ടായിരുന്നത്. എന്നാൽ അത് അപ്പാടെ തള്ളിക്കളഞ്ഞുകൊണ്ടുള്ള ഒരു ഫലമാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലുണ്ടായത്. കോൺഗ്രസിൻ്റെ വോട്ടുകളല്ല, കോൺഗ്രസിൽ നിന്ന് തീർച്ചയായിട്ടും ബി ജെ പിയിലേക്ക് കുറേ വോട്ടുകൾ നേരത്തെ തന്നെ ചോർന്നു പോയിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് നടന്നത് കോൺഗ്രസിൻ്റെ അല്ല, സി പി എമ്മിൻ്റെ വോട്ടുകളാണ് ബി ജെ പിയിലേക്ക് ചോർന്നു പോയെന്നുള്ളതാണ്. പ്രത്യേകിച്ചും സി പി എമ്മിൻ്റെ അടിത്തറയായ ഈഴവ വോട്ടുകളിൽ നിന്ന് തന്നെ പല കേന്ദ്രങ്ങളിലും നല്ല ചോർച്ച ഉണ്ടായതായിട്ട് അവരുടെ പാർട്ടി തന്നെ വിലയിരുത്തിയിട്ടുണ്ട്. അതിൻ്റെ എല്ലാം ഫലമായിട്ടാണ് കഴിഞ്ഞ കുറേ നാളുകളായി ഈ സി പി എം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഒരു ഭൂരിപക്ഷ സമുദായ പ്രീണനത്തിന് ഉള്ള അവരുടെ ഇതും ഏറ്റവും ഒടുവിൽ നമ്മൾ കണ്ട ഈ ശബരിമല സംഗമവുമൊക്കെ അതിനുവേണ്ടിയുള്ള ഒരു ശ്രമം തന്നെയായിരുന്നു. ഏതായാലും അതുകൊണ്ട് അവർക്ക് അവരുടെ അടിസ്ഥാന വോട്ടുകൾ പിടിച്ചു നിർത്താൻ കഴിഞ്ഞു എന്നുള്ളത് കാലം തെളിയിക്കേണ്ട കാര്യമാണ്. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, അവർ ഇടക്കാലത്ത് നേടിയ ന്യൂനപക്ഷ സമുദായങ്ങളുടെ, പ്രത്യേകിച്ച് മുസ്ലിങ്ങളുടെയൊക്കെ പിന്തുണ അവർക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇത് അടുത്ത തെരഞ്ഞെടുപ്പിൽ ഇതുപോലെ പ്രതിഫലിച്ചാൽ തീർച്ചയായും യു ഡി എഫിന് നല്ലൊരു നേട്ടമുണ്ടാക്കാൻ കഴിയുമെന്നത് വസ്തുതയാണ്. പക്ഷേ രാഷ്ട്രീയമാണ്, നമുക്കൊന്നും ആ രീതിയിൽ പ്രവചിക്കാൻ കഴിയുകയില്ല. കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസിനെ ഇപ്പോൾ അവിടുത്തെ രാഷ്ട്രീയ സാഹചര്യം അനുസരിച്ച് അമിത ആത്മവിശ്വാസം അപകടത്തിലേക്ക് പോകാനുള്ള സാധ്യതയാണ് കാണുന്നത്. ശശി തരൂരിനെ പോലെയുള്ള നേതാക്കളെ അവഗണിച്ചുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയം കോൺഗ്രസിന് ദോഷം ചെയ്യുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ശശി തരൂരിന് എടുത്ത അടുത്ത കാലത്തെടുത്ത പല നിലപാടുകളും ഇവിടെ കേരളത്തിലെ കോൺഗ്രസ്സുകാരിലെ, പ്രത്യേകിച്ച് കോൺഗ്രസ് പ്രവർത്തകരെ ഉൾപ്പെടെ തരൂരിൽ നകറ്റിയിട്ടുണ്ട്. അതൊരു സത്യമാണ്. അദ്ദേഹം എടുത്ത നിലപാടുകൾക്ക് അദ്ദേഹത്തിൻ്റെതായ കാരണങ്ങളുണ്ടാവാം. അദ്ദേഹം പറയുന്നത്, ഞാനെടുത്തതെല്ലാം വസ്തുതാപരമായ മൂല്യാധിഷ്ഠിതമായ നിലപാടുകളായിരുന്നു. ഒരു സർക്കാർ ശരി ചെയ്താൽ ശരിയെന്ന് പറയാനുള്ള ഒരു ഉത്തരവാദിത്വം ഒരു രാഷ്ട്രീയ പ്രവർത്തനമുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അതൊന്നും സ്വാഭാവികമായ സംഗതിയല്ല. ഒരു ഒരാൾ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ നിലനിൽക്കുന്ന കാലത്തോളം ഏതൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ, പ്രത്യേകിച്ച് പ്രതിപക്ഷത്ത് നിന്നുകൊണ്ട് ഭരണപക്ഷത്തെ എതിർക്കുക, വിമർശിക്കുക എന്നുള്ളതിനകത്ത് യാതൊരു തരത്തിലുള്ള മൂല്യ പരിഗണനകളും ഇന്ത്യൻ രാഷ്ട്രീയം അനുവദിക്കുന്നില്ല എന്നത് ശശി തരൂര് മനസ്സിലാക്കാത്തതുകൊണ്ടല്ല. അദ്ദേഹം എന്താണ് അങ്ങനെ ചെയ്തതെന്നുള്ളതിനെക്കുറിച്ച് അദ്ദേഹം തന്നെ വിശദീകരിക്കട്ടെ. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കേരള രാഷ്ട്രീയത്തിൽ ശശി തരൂരിൻ്റെ പ്രാധാന്യം വർദ്ധിച്ചിരിക്കുന്നു എന്ന് ഞാൻ കരുതുന്നു. ശശി തരൂര് കേരളത്തിൽ മുഴുവൻ ജനങ്ങളിലും സ്വാധീനമുള്ള, ഇന്ത്യയിൽ മുഴുവൻ ഈ ഭാരതീയരിലെ മൊത്തം സ്വാധീനമുള്ള, ദേശീയ തലത്തിലും രാജ്യാന്തര തലത്തിലും പ്രതിച്ഛായുള്ള ഒരു നേതാവാണ്. അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മാറ്റി നിന്നുകൊണ്ട്, കഴിഞ്ഞതൊക്കെ മറന്നുകൊണ്ട് തരൂരിനെ കൂടെ കൂടെ നിർത്തിക്കൊണ്ട് ഉള്ള ഒരു തെരഞ്ഞെടുപ്പായിരിക്കും കോൺഗ്രസിനെ ലക്ഷ്യം വയ്ക്കുന്ന വിജയത്തിലേക്ക് എത്താൻ സഹായകമാവുക എന്ന് തന്നെ ഞാൻ കരുതുന്നു. തരൂരിനെ സംബന്ധിച്ച് തരൂർ കേരള രാഷ്ട്രീയത്തിൽ അദ്ദേഹം ആഗ്രഹിച്ചിട്ടുണ്ടാവും കേരള രാഷ്ട്രീയത്തിലേക്ക് നേതൃനിരയിലേക്ക് വരാനൊക്കെ. പക്ഷേ ഇപ്പോൾ അദ്ദേഹത്തിന് അങ്ങനെ ഒരു ആഗ്രഹമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. തരൂര്, എൻ്റെ അഭിപ്രായം അനുസരിച്ച് തരൂര് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാതെ, സ്ഥാനമാനങ്ങളൊന്നും ആഗ്രഹിക്കാതെ, ഒരു കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗമെന്നുള്ള നിലയിൽ, ഒരു കോൺഗ്രസ് നേതാവ് എന്നുള്ള നിലയിൽ, ഒരു കോൺഗ്രസ് പ്രവർത്തകൻ എന്നുള്ള നിലയിൽ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിക്കണം. പ്രത്യേകിച്ച് തിരുവനന്തപുരം ജില്ലയിൽ അദ്ദേഹത്തിന് ഏറ്റവും അധികം സ്വാധീനമുള്ള, ബി ജെ പി ഏറ്റവും അധികം വലിയ കടന്നാക്രമണം നടത്തിയിട്ടുള്ള തിരുവനന്തപുരത്ത് ശശി തരൂര് വീട് തോറും കയറി തന്നെ നടത്തുന്ന ഒരു പ്രചാരണം കോൺഗ്രസിന് ഗുണം ചെയ്യുമെന്ന് ഞാൻ കരുതുന്നു. കഴിഞ്ഞ നാല് തെരഞ്ഞെടുപ്പിൽ ജയിച്ച ആളാണ് ശശി തരൂര്. കഴിഞ്ഞ നാല് തെരഞ്ഞെടുപ്പിലും അദ്ദേഹത്തിൻ്റെ പ്രതിച്ഛായ തീർച്ചയായിട്ടും കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രവർത്തനത്തിനൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ പ്രതിച്ഛായയും വിജയത്തിന് കാരണമായിട്ടുണ്ട്.
ആ നാല് തവണ ജയിച്ച തരൂര് അദ്ദേഹത്തിന് കോൺഗ്രസ് പാർട്ടിക്ക് തിരിച്ചെന്തെങ്കിലും കൊടുക്കാനുള്ള അവസരം കൂടിയാണിത്. കാരണം ഇനിയൊരു പാർലമെൻറ്റ് ഇലക്ഷനിൽ അദ്ദേഹം മത്സരിക്കുമെന്ന് നമ്മൾ കരുതുന്നില്ല. ആ നിലയ്ക്ക് അദ്ദേഹം ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനൊപ്പം നിന്ന് കോൺഗ്രസിനെ വിജയത്തിലേക്ക് നയിച്ചാൽ ദേശീയ രാഷ്ട്രീയത്തിൽ കുറേ കൂടി നല്ല ഒരു നേതൃനിര നേതൃനിരയിലേക്ക് കുറേ കൂടി നല്ലൊരു ശോഭയോടുകൂടി അദ്ദേഹത്തിന് വരാൻ കഴിയുമെന്ന് തന്നെ ഞാൻ കരുതുന്നു. തരൂരിനെ സംബന്ധിച്ച് തരൂർ നേരത്തെ ഉണ്ടായിരുന്ന ഒരു തെറ്റിദ്ധാരണ, ആളുകൾക്കുണ്ടായിരുന്ന തെറ്റിദ്ധാരണ, അദ്ദേഹം കാലക്രമേണ ബി ജെ പി അനുകൂലിയായിട്ട് മാറുന്നുവെന്നും ഇന്നല്ലെങ്കിൽ നാളെ അദ്ദേഹം ബി ജെ പിയിൽ ചേരുമെന്നുള്ള ഒരു ധാരണയുണ്ടായിരുന്നു. പക്ഷേ ബി തരൂരിനെ അറിയാവുന്നവർക്കൊക്കെ അറിയാമായിരുന്നു തരൂർ ഒരിക്കലും ബി ജെ പിയിലേക്ക് പോവില്ല എന്നുള്ളത്. അല്ലാത്തവരൊക്കെയാണ് തരൂർ ഇതാ ബി ജെ പിയിലേക്ക് ബി ജെ പിക്ക് എന്ന് പ്രചരിപ്പിച്ചത്. അദ്ദേഹം തരൂർ ബി ജെ പിയിലേക്ക് പോയിട്ടില്ല. അദ്ദേഹം ഇപ്പോഴും കോൺഗ്രസ് തന്നെ ഉറച്ചു നിൽക്കുന്നുണ്ട്. അദ്ദേഹത്തിനിടയ്ക്ക് ബി ജെ പിയിൽ പോകാമായിരുന്നു. അദ്ദേഹം ബി ജെ പിയിൽ ചേർന്നിരുന്നെങ്കിൽ അദ്ദേഹത്തിന് കിട്ടാമായിരുന്ന പദവികളുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം ബി ജെ പിയിലേക്ക് പോയില്ല. കാരണം അദ്ദേഹം ഇതുവരെ എഴുതിയതും അദ്ദേഹം ഇതുവരെ പറഞ്ഞതുമൊക്കെ ബി ജെ പിയിലേക്ക് അദ്ദേഹത്തിന് പോകുന്നതിന് തടസ്സം തന്നെയാണ്. എന്തായാലും ആര് മുഖ്യമന്ത്രിയാവുന്നു എന്നുള്ളതിലല്ല, കോൺഗ്രസ് അധികാരത്തിൽ വരിക അല്ലെങ്കിൽ യു ഡി എഫ് അധികാരത്തിൽ വരിക എന്നുള്ളതാണ് ലക്ഷ്യമെങ്കിൽ ഇത്തരം വിട്ടുവീഴ്ചകൾ ശശി തരൂരിനെ പോലെയുള്ള ഇന്ത്യ കണ്ട ഏറ്റവും പ്രതിഭാശാലികളായ ഒരു ഒരു നേതാവിനെ കൂടി ഉൾക്കൊണ്ടുകൊണ്ട് അദ്ദേഹത്തെ കൂടി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ പോകുന്നില്ലെങ്കിൽ ഈ ഉദ്ദേശിക്കുന്ന ലക്ഷ്യത്തിലേക്ക് കോൺഗ്രസ് എത്തുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്.